ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ 5 മിനിറ്റ് സാരി മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. ഞാൻ ഈ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഈ സാരി നല്ല കംഫർട്ടാണ് ഉടുക്കാൻ, അതുപോലെ തന്നെ സിമ്പിൾ സാരിയുമാണ്. ഫസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്തു. ഫേസിലും നെക്കിലും നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ക്രീം ഇട്ട് കൊടുത്തു. അടുത്തതായി ഒരു സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. നല്ല രീതിയിൽ തന്നെ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഫേസിലും നെക്കിലും ഫിംഗർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ടാബ് ചെയ്ത് കൊടുത്തു. കൺസീലർ ഇട്ട് കൊടുത്തു. ഇൻസൈറ്റിൻ്റെ കൺസീലറാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തു ഫേസിലും നെക്കിലും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസുകൾ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. ഐബ്രോ ഫിൽ ചെയ്ത് കൊടുത്തു. I shadow ഇട്ട് കൊടുത്തു. ഡ്രസ്സിന് ചേരുന്ന ഒരു കളറാണ് ഇട്ട് കൊടുത്തത്. കണ്ണിൻ്റെ താഴെ ഹിമാലയയുടെ കാജൽ ഉപയോഗിച്ച് കണ്ണെഴുതി കൊടുത്തു. ഐലൈനർ വരച്ചു കൊടുത്തായിരുന്നു. അടുത്തതായി ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തായിരുന്നു. ഇൻസൈറ്റിൻ്റെ ബ്ലഷാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കവിളിലും അതുപോലെ തന്നെ താടിയിലും നെറ്റിയിലും ഇട്ട് കൊടുത്തു. സിമ്പിളായിട്ട് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്തായിരുന്നു. ഹെയർ കെട്ടിക്കൊടുത്തു. കമ്മലിട്ട് കൊടുത്തായിരുന്നു. ഒരു പൊട്ട് വെച്ച് കൊടുത്തായിരുന്നു. ഇനി കഴിഞ്ഞായിരുന്നു. ഇത്രയേ ഉള്ളൂ 5 മിനിറ്റ് സാരി മേക്കപ്പ് ലുക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.